ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്ത് കറിയാണെന്ന് വിചാരിക്കൂലേ. അപ്പോൾ ഞാനതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇതാ ചെറു ജീരകം വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ സോയാബീനാണ് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഈ ചെറു ജീര ജീരകങ്ങൾ പൊട്ടി വന്നു. അപ്പോൾ ഞാനിതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി അത് പേസ്റ്റാക്കി വെച്ചത് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കറിവേപ്പില കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില നമുക്ക് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ വീട്ടിലൊക്കെ ഉണ്ടാകുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ കറികൾക്കൊരു ടേസ്റ്റ് കൂടും ചെയ്യൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇത്തിരി അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് വലിയ ഉള്ളി, ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഞാൻ ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഉള്ളിയിൽ ചേർത്ത് കൊടുത്താൽ ഒന്ന് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനൊക്കെ എളുപ്പമാണ്. പിന്നെ കുക്കറിലാവുകൊണ്ട് അങ്ങനെ വഴറ്റി നല്ല സോഫ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളത് കുക്കറിലാവുകൊണ്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് ഇതാ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ മല്ലിപ്പൊടിയാണ് കേട്ടോ. അതും നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഗ്രേവിയൊക്കെ എത്ര ആവശ്യമാണോ അത്രയ്ക്ക് നമുക്ക് മസാലപ്പൊടിയും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ മസാലപ്പൊടികൾ ഈ എണ്ണയിലൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ എണ്ണയിൽ ഇങ്ങനെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ കറികൾക്ക് വേറെ ടേസ്റ്റാണ് കേട്ടോ. എണ്ണയിൽ വഴറ്റിയെടുത്ത പൊടികൾ ഇട്ടിട്ട് കറി വെക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് അത് ഞാൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ സോയാബീൻ വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ തക്കാളിയും ഉള്ളിയും എല്ലാം ഒന്ന് നല്ലോണം മിക്സ് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മളെ സോയാബീൻ അത് നല്ലോണം തിളപ്പിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇതും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒരൊറ്റ വിസിലിന് വന്നു കഴിഞ്ഞാൽ നമ്മളെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത് നമുക്ക് അപ്പത്തിൽക്കും പിന്നെ ചോറിൽക്കൊക്കെ നല്ലൊരു കറിയാണ് ഇതുണ്ടല്ലോ. ഇങ്ങനെ ഈ കുക്കറിൽ ഇങ്ങനെയുള്ള മസാലയൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇറച്ചിക്കറിയും ബീഫ് കറിയുടെയൊക്കെ അപ്പുറം കിടക്കും കേട്ടോ. അങ്ങനത്തെ രുചിയാണ് ഈ സോയാബീൻ കേട്ടോ. അപ്പോൾ ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറ് അടച്ച് വെക്കണം കേട്ടോ. ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം, വെന്ത് വരട്ടെ, ഒരു വിസിൽ വരട്ടെ കേട്ടോ.
അങ്ങനെ അതാ നമ്മളെ ഒരു വിസിലൊക്കെ വന്ന് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് അതാണ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഗ്രേവി ഒരു പാകത്തിൻ്റെ ഗ്രേവിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഘട്ടത്തിലാണ് കേട്ടോ ഞാൻ മല്ലി ചപ്പ് ഇട്ട് കൊടുക്കണത്. അതൊന്ന് അരിഞ്ഞത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടോ അതിൻ്റെ ഇറച്ചിക്കറി പോലെ കേട്ടോ മണവും ടേസ്റ്റും ഒക്കെ. അങ്ങനെ ഇത് നമുക്കിനി അപ്പത്തിലേക്ക് ഒക്കെ കറി കൂട്ടാം കേട്ടോ. അപ്പം ഞാനിത് സ്കൂൾക്ക് കുട്ടികൾക്ക് കറി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയത്. ആ സോയാബീൻ കറി ആയപ്പോഴത്തേനും ദോശ ഇവിടെ ചുടണം കേട്ടോ. ദോശയ്ക്ക് നമ്മളെ നല്ല സാമ്പാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാ സോയാബീനും സാമ്പാറും കൂട്ടിയിട്ട് ഞാൻ ദോശ കഴിക്കുകയാണ്.